Hi friends, Royal Blue Designs എല്ലാവർക്കും സ്വാഗതം. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇനി അങ്ങോട്ടുള്ള നമ്മുടെ വീഡിയോസ് എല്ലാം കാണാനായിട്ടും പുതിയ പുതിയ കളക്ഷൻസ് ഒക്കെ കാണാനും നമ്മൾ പതിനൊന്ന് മണിക്കാണ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഉടനെ തന്നെ നോട്ടിഫിക്കേഷൻ വരാനും ഒക്കെ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതുതായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. മാത്രമല്ല ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടെ കൊടുത്തിരിക്കുക കേട്ടോ. അപ്പൊ ഇന്നത്തെ കളക്ഷൻ എന്ന് പറയുന്നത് അടിപൊളി വന്നിട്ടുള്ള അജ്രക് കോട്ടണിൽ വന്നിട്ടുള്ള എ ലൈനിൽ വന്നിട്ടുള്ള കുർത്തിയാണ് കേട്ടോ. എ ലൈൻ ആണ് പാറ്റേൺ വന്നിട്ടുള്ളത്. നല്ലൊരു നേവി ബ്ലൂ ആണ് കളർ വരുന്നത്. ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിന്റെ ഹാൻഡ് വർക്ക് ആണ് കേട്ടോ. ഹാൻഡ് വർക്ക് ആൻഡ് നെക്കാണ് ഹൈലൈറ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. നല്ല വൈഡ് നെക്കില് നല്ല അടിപൊളി ഗോൾഡൻ ബീഡ്സ് വർക്ക് മിറർ വർക്കും ആണ് കൊടുത്തിട്ടുള്ളത്. മിറർ വർക്കിന്റെ ചുറ്റിലുമായിട്ട് റെഡ് കളറ് ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഇതിവിടെ ത്രെഡ് റെഡ് കളറിന്റെ ബോൾസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. അപ്പൊ ഇതിന്റെ ക്ലോസർ വ്യൂ വരുന്ന ഇങ്ങനെയാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ ഹാൻഡ് വർക്ക് വരുന്നത്. നല്ല ഭംഗിയായിട്ടാണ് അടിപൊളിയായിട്ടാണ് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ളത്. ഒരു പ്രത്യേക മോഡലിലാണ് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ളത്. പാനൽ കട്ടിലാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. എ ലൈൻ ആണ്, പാനൽ കട്ടിലുമാണ് ചെയ്തിരിക്കുന്നത്. പാനൽ എന്ന് പറയുന്നത് ബാക്ക് പോർഷനിൽ ആറ് പാനലുണ്ട്. ഫ്രണ്ട് പോർഷനിലും ആറ് പാനലാണ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഫ്ലെയറിലാണ് കൊടുത്തിട്ടുള്ളത്. പാനൽ കട്ടാണ് വരുന്നത് കേട്ടോ. നല്ലൊരു പാനൽ കട്ടിലാണ് വരുന്നത്. നല്ലൊരു നെക്ക് വന്നിട്ടുണ്ട്. നല്ലൊരു നെക്ക്, അതിൽ നല്ലൊരു ഹാൻഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഇതാണ് ക്ലോസർ വ്യൂ വരുന്നത്. അപ്പോൾ ഇത് ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. നല്ല പ്യുവർ കോട്ടന്റെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലെങ്ത് എന്ന് പറയുന്നത് ഒരു forty six forty seven length വരുന്നുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് വരുന്നത്. സ്ലീവ്സിലെ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. Body portion full lining attached ആണ് കേട്ടോ. നല്ല അടിപൊളി ഒരു പാറ്റേൺ ആണ്. കളർ വന്നിട്ട് നല്ലൊരു നേവി ബ്ലൂ കളറാണ്. സൈസ് വന്നിട്ട് എം ടു ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. അപ്പോൾ നെക്സ്റ്റ് ഇനിയുള്ള കളറൂടെ വന്നിട്ടുണ്ട്, അതുകൂടെ വേറെ ചെയ്ത് കാണിക്കാം. നമ്മുടെ ഫേവറേറ്റ് കളർ ബ്ലാക്ക് ആണ് വന്നിട്ടുള്ളത്. ബ്ലാക്കിൽ നല്ലൊരു റെഡ് അല്ല കേട്ടോ, ഇത് വന്നിട്ട് നല്ലൊരു റെഡിഷ് മെറൂൺ കളറാണ് വന്നിട്ടുള്ളത്. Black and maroon combination super ആണ്. ഇതാണ് ഇതിന്റെ പ്രിന്റ് വരുന്നത്. ബോഡി പോർഷനിലെ പ്രിന്റ് വരുന്നത് ഇങ്ങനെയാണ്. പാനൽ കട്ടിലാണ് കൊടുത്തിട്ടുള്ളത്. സെയിം, ബാക്കി എല്ലാം സെയിം തന്നെയാണ്. നല്ലൊരു ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അടിപൊളിയാണ്, സൂപ്പർ അല്ലേ? ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് വരുന്നത്. നല്ല ഫ്ലെയറിലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല ഫ്ലെയറിൽ കൊടുത്തിട്ടുണ്ട്.
ബാക്ക് പോർഷൻ വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഇതൊരു ബ്ലാക്ക് ആണ് കളർ വരുന്നത്. ഇതാണ് ഇതിന്റെ ക്ലോസർ വ്യൂ വരുന്നത്. അപ്പൊ നമുക്കിതൊന്ന് വെയർ ചെയ്തോലോ. വെയർ ചെയ്തിട്ട് എങ്ങനെയായിരിക്കും നോക്കാം അല്ലേ. ബ്ലാക്ക് ആണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് വെയർ ചെയ്യുമ്പോൾ വരുന്ന ലുക്ക് എന്ന് പറയുന്നത്. നല്ല ഭംഗിയല്ലേ, അടിപൊളിയല്ലേ? ബ്ലാക്കിനൊരു പ്രത്യേക ഭംഗി തന്നെയാണ് അല്ലേ. പക്ഷെ എല്ലാരും പറയും എനിക്ക് ഒരുപാട് ബ്ലാക്ക് ഉണ്ട്, ഒരുപാട് ബ്ലാക്ക് ഉണ്ട്, ബ്ലാക്ക് വേണ്ട ബ്ലാക്ക് വേണ്ട എന്ന്. പക്ഷെ നമുക്ക് ബ്ലാക്ക് ആണെങ്കിലും അത് പല വെറൈറ്റി ആണെങ്കിലും ഒരു കുഴപ്പമില്ല കേട്ടോ. നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കളറിൽ അത് പല വെറൈറ്റിയിലാണ് നമ്മൾ ഡ്രസ്സ് എടുക്കുന്നെങ്കിലും ഒരു ബ്ലാക്ക് തന്നെ കുറേ ഉണ്ട്. പക്ഷെ അത് പല വെറൈറ്റി ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എടുക്കാറുണ്ട് കേട്ടോ. കാരണം ബ്ലാക്ക് എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള കളറാണ്. എന്ത് ബ്ലാക്കിലെ പല വെറൈറ്റീസ് കണ്ടാലും ഞാൻ എടുക്കും. അപ്പോൾ നമ്മുടെ ബ്ലാക്ക് എന്ന് പറയുന്നത് ഒരു ഫേവറേറ്റ് ആണ്. അടിപൊളിയാണ് കേട്ടോ, നല്ല രസമുണ്ട്. ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷൻ വരുന്നത് നല്ലൊരു ഹാൻഡ് വർക്കും ഒക്കെയാണ്. ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്, നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടാകണമെന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് എടുക്കുക കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ സൈസ് എന്ന് പറയുന്നത് M to double X L ആണ് സൈസ് വരുന്നത്. അതിന്റെ പ്രൈസ് വന്നിട്ട് സെവൻ സിക്സ്റ്റി നയൻ ആണ് പ്രൈസ് വരുന്നത്. എഴുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപയാണ് പ്രൈസ് വരുന്നത്. വാല്യൂ ഫോർ മണിയാണ്. അപ്പൊ ആരും മിസ്സാക്കരുത്, മാക്സിമം പർച്ചേസ് ചെയ്തോളുക. നിങ്ങൾക്ക് ഓരോരുത്തും ഈ പാനൽ കട്ട് കുർത്തി ഈ കോട്ടന്റെ ഇത്രയും ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ളത് സെവൻ സിക്സ്റ്റി നയനിന് നിങ്ങൾക്ക് ഒരിടത്തും കിട്ടത്തില്ല. അത്ര അഫോർഡബിൾ ആയിട്ടാണ് തന്നിട്ടുള്ളത്. അപ്പോൾ ആരും മിസ്സാക്കാതെ മാക്സിമം പർച്ചേസ് ചെയ്തോളുക. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്നുണ്ടാവും. അപ്പം നിങ്ങൾക്ക് ഏത് കളറാണോ ഇഷ്ടപ്പെട്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ടുമായിട്ട് സെൻഡ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത അടിപൊളി ഒരു കളക്ഷനുമായിട്ട് കാണുന്നത് വരെ ബൈ.